Praise the Lord. ദൈവമക്കളെ, ചില പ്രശ്നങ്ങളുടെ പരിഹാരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇറങ്ങാൻ പോകുന്നു എന്നതിൻ്റെ സന്തോഷ വാർത്ത നിങ്ങളോട് ഞാൻ അറിയിക്കട്ടെ. ആയതിനു മുൻപ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനോടനുബന്ധിച്ച് ചെയ്യേണ്ടതായ മർമ്മപ്രധാനമായ ഒരു കാര്യത്തെക്കുറിച്ച് പറയുക എന്നതാണ് ഇന്നത്തെ പ്രവചനദൂതിൻ്റെ വ്യക്തമായ ഒരു ഉദ്ദേശം. കാരണം അനേകരുടെ ലൈഫിലെ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുവാൻ ദൈവം അവരുടെ പ്രശ്നങ്ങളിലേക്ക്, ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി വരാൻ പോകുന്നു എന്നുള്ള അസാധാരണമായ ദൈവികമായ ഒരു വെളിപ്പെടുത്തലുണ്ടായി. ആ ദൈവിക വെളിപ്പെടുത്തൽ നിമിത്തം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കർത്താവിൻ്റെ പ്രവൃത്തി നേരിട്ട് കാണാൻ കഴിയും. അതിനുവേണ്ടി ഒരുങ്ങുന്ന ആ എല്ലാ ദൈവമക്കൾക്കും വേണ്ടിയാണ് ഇന്നത്തെ ദൈവാലോചന. സ്നേഹപൂർവ്വം നിങ്ങളെല്ലാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ആ രക്ഷകനും കർത്താവുമായ യേശുനാഥൻ്റെ വലിയ നാമത്തിൽ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വിശുദ്ധ ബൈബിൾ ആദ്യോടന്തം പരിശോധിക്കുമ്പോൾ ദൈവത്തിൻ്റെ അതുല്യമായ വെളിപ്പെടലും പ്രവൃത്തിയും നേരിട്ടിറങ്ങിയുള്ളതായ മറുപടികളും നമുക്ക് ഒരുപാട് പേരുടെ ജീവിത അനുഭവങ്ങളെ സാക്ഷി നിർത്തി കാണാൻ കഴിയുന്നുണ്ട്. ബൈബിളിൻ്റെ ഓരോ വരികളിലും നമുക്ക് ഈ ഒരു ഉറപ്പ് ലഭിക്കുന്ന നിരവധി എപ്പിസോഡുകൾ ദൈവകൃപയാൽ നമുക്ക് വേണ്ടി വെളിപ്പെട്ടിരിക്കുന്നു. ആ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി ഈ പറയപ്പെട്ട ദൈവിക സത്യത്തെ ധ്യാനിക്കുമ്പോഴാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ ഏറ്റവും വ്യക്തമായൊരു ചിത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളെല്ലാം ഒരുപാട് നാളുകളായി പല പ്രശ്നങ്ങളുടെയും മറുപടിക്ക് വേണ്ടി ദൈവം മുമ്പാകെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒരു പക്ഷേ അത് ഉപവസിച്ചുള്ള പ്രാർത്ഥനയോ അല്ലാതെ രഹസ്യമായിട്ട് കണ്ണുനീരൊഴുക്കിയുള്ള പ്രാർത്ഥനയോ ഒക്കെ ആകാം. കർത്താവേ, എൻ്റെ അവസ്ഥ അങ്ങ് കാണുന്നില്ലേ, ഒരു പരിഹാരം തരണമേ എന്ന നിലയിലേക്കുള്ള ദീർഘമായ പ്രാർത്ഥനകൾ ഒരു വഴിക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ വിഷയത്തിന് മറുപടി കിട്ടുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയോടുകൂടെ മുന്നോട്ട് പോകുന്ന ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം കർത്താവിൽ നിന്നും ഒരു റിസൾട്ട് കിട്ടാൻ പോകുന്നു എന്ന വാർത്ത അവർക്ക് വളരെ ആനന്ദകരമാണ്. എന്നാൽ നാം അറിയേണ്ട പ്രധാനപ്പെട്ടൊരു സംഗതി, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ മാത്രമായില്ല. ഒരു പ്രശ്നത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നത് ഒരു വിഷയത്തിൻ്റെ പാർട്ട് എ ആണ്. അതിനോടനുബന്ധിച്ച് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് പാർട്ട് ബിയിലേക്ക് നമ്മൾ കടക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് പാർട്ട് ബി? പാർട്ട് ബി എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. ആമേൻ. ആ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ പ്രാർത്ഥനയുടെ ആമേൻ കൊണ്ട് നിർത്താതെ നമ്മളെല്ലാ പ്രാർത്ഥനയും യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ എന്ന് പറഞ്ഞ് നിർത്തും. എന്നാൽ അങ്ങനെ ഒരു ആമേൻ പറഞ്ഞ് നിർത്താതെ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തിയായിരിക്കണം നമ്മൾ ദൈവസന്നിധിയിൽ നിർവഹിക്കേണ്ടത്. അത് നിങ്ങളുടെ ലൈഫിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഞാനത് പറഞ്ഞു തരാം. നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ ബൈബിളിൽ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു ദൈവദാസനാണ് കർത്താവിൻ്റെ പ്രവാചകനായിരുന്ന ഏലിയാവ്. ഏലിയാവിൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്നെ വളരെ അസൂയപ്പെടുത്തിയിട്ടുണ്ട്, എന്നെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. പല രാത്രികളിൽ എൻ്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. മുട്ടിന്മേൽ നിന്ന് ജാഗ്രതയോടെ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങുവോളം പ്രാർത്ഥിക്കുക എന്ന വലിയ ഉന്മേഷദായകമായ നിയോഗം ആ പ്രവാചകനെക്കുറിച്ചുള്ളതായ വായനാ വരികളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ സിരകളിലും പലയോ പല പല സമയങ്ങളിലും കുത്തിവെച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനാ നിയോഗം ഏറ്റെടുത്ത് ഞാൻ പ്രാർത്ഥിച്ച നാളുകളിലെല്ലാം എനിക്ക് അതുല്യമായി ദൈവത്തിൻ്റെ വെളിപ്പെടുന്ന സാന്നിധ്യവും മറുപടിയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏലിയ പ്രവാചകന്റെ ജീവിതത്തിൽ നേരിട്ട് ദൈവം ഇറങ്ങി വന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ബൈബിൾ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം ദൈവത്തിൻ്റെ പർവ്വതമായ ഹോറേബ് എന്ന് പറയുന്ന പർവ്വതത്തിൽ ഒരു ഗുഹയുടെ അകത്ത് താനിങ്ങനെ പാർക്കുകയാണ്. ആ ദിവസങ്ങളിൽ തൻ്റെ ഗുഹയുടെ പുറത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കുകയാണ്. അതായത് യഹോവയായ ദൈവത്തിൻ്റെ മഹത്വപൂർണമായ പ്രത്യക്ഷത തൻ്റെ ഗുഹയുടെ പുറത്ത് നടക്കുകയാണ്. ആ സമയം ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹിമ വെളിപ്പെടുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രപഞ്ച പ്രതിഭാസങ്ങളായ ഭൂകമ്പങ്ങളും തീജ്വാലകളുമെല്ലാം അവിടെ വെളിപ്പെടുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് അതിലൊന്നും യഹോവയായ ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലായിരുന്നു. പകരം ദൈവം വെളിപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ മുൻ അടയാളങ്ങളായിട്ടാണ് ആ പറയപ്പെടുന്ന പ്രസ്തുത സാഹചര്യങ്ങളെ ഏലിയ പ്രവാചകൻ മനസ്സിലാക്കിയത്. അതിനുശേഷം ഒരു മൃദുസ്വരം തന്നെ തേടിയെത്തുകയാണ്. ആ മൃദുസ്വരം എങ്ങനെയാണ്? ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? ഈ ചോദ്യം താൻ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ മൃദുസ്വരം കേൾക്കുമ്പോൾ, നഗ്നനേത്രങ്ങളാൽ ദൈവത്തെ കണ്ട ആ ശോഭിതമായ തേജസ് തൻ്റെ കണ്ണുകൾക്ക് വഹിപ്പാൻ പ്രാപ്തിയില്ലാത്തതിനാൽ, ത്രാണിയില്ലാത്തതിനാൽ താൻ പുതച്ചിരുന്ന തൻ്റെ പുതപ്പെടുത്ത് ഏലിയാവ് തൻ്റെ മുഖത്തേക്ക് മൂടി മുഖം മൂടപ്പെട്ട തുണിക്കകത്ത് പൊതിഞ്ഞിരിക്കുന്നൊരവസ്ഥയിലാണ് ഏലിയാവ് ദൈവത്തിനെ അഭിമുഖമായി ദർശിക്കുന്നത്, അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിന് സാക്ഷിയായി തീരുന്നത്. ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങുന്ന നേരം എന്ത് ചെയ്യണം? പലരുടെയും ജീവിതത്തിൽ അവർക്ക് ഉത്തരം കിട്ടാതെ പോകുന്നൊരു സാഹചര്യമാണ്. അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി നേരിട്ടിറങ്ങാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ ഉത്തരം ഞാൻ പറയട്ടെ. നമ്മളായിരിക്കുന്ന പരിതസ്ഥിതിക്കകത്ത് ചടഞ്ഞുകൂടിയിരിക്കാതെ നമ്മുടെ ഗുഹകളിൽ നിന്ന് നമ്മൾ വെളിയിലിറങ്ങണം. Praise the Lord. നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ എല്ലാ സാഹചര്യങ്ങൾക്കകത്തു നിന്നും പുറത്തിറങ്ങണം. പലരുടെയും ആത്മിക ജീവിതത്തിലെ ദൈവിക വെളിപ്പെടലുകളെ, ദൈവപ്രവൃത്തിയുടെയും അഭിഷേകത്തിൻ്റെയും വെളിപ്പെടുത്തലുകളെ ദൈവം പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിച്ചിട്ടും അവർ അതിനനുവദിക്കാതെ ഇന്നും പ്രാർത്ഥനാ മുറികളിൽ തന്നെ ഇരിക്കുകയാണ്. പുറത്തിറങ്ങൂ, ദൈവം നിന്നെ ഉപയോഗിക്കുന്നത് നിനക്ക് കാണാമെന്ന് അവരോട് എത്ര പറഞ്ഞാലും അവരത് വിശ്വസിക്കുകയില്ല. കാരണം തങ്ങളായിരിക്കുന്ന പരിതസ്ഥിതിയിൽ തന്നെ ദൈവം നേരിട്ടിറങ്ങി എന്തോ വലിയൊരു കാര്യം തങ്ങൾക്ക് മനസ്സിലാകും വിധം, ബോധ്യപ്പെടും വിധം ചെയ്യണമെന്നുള്ള നിലയിൽ അവർ ഒരു ശാഠ്യം എന്ന നിലയിൽ അങ്ങ് അതിനകത്ത് തന്നെ ഇരിഞ്ഞങ്ങ് ചടഞ്ഞിരുന്ന് അങ്ങ് പിന്നെയും പിന്നെയും ഒരു ദൈവ പ്രവൃത്തി നടക്കണേ നടക്കണേ എന്നുള്ള നിലയിൽ അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ മഹിമയുടെ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരിസരങ്ങളിൽ നിങ്ങൾ ഇടപെടുന്ന വിഷയങ്ങളിലാണ് ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നിങ്ങളുടെ കണ്ണ് തുറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ആ വേദിയിൽ കയറി നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കൈ നിങ്ങളുടെ മേൽ ഇറങ്ങുന്നത്. നിങ്ങൾ ആ രോഗിയുടെ മേൽ കൈവെക്കുമ്പോഴാണ് സൗഖ്യം വെളിപ്പെടുന്നത്. നിങ്ങൾ ആ ദുരാത്മാവിനോട് കൽപ്പിക്കുമ്പോഴാണ് അത് പുറപ്പെടാൻ പോകുന്നത്. നിങ്ങൾ ആ സാഹചര്യത്തിൻ്റെ മേൽ മാറ്റത്തിനായി ചുവട് വെക്കുമ്പോഴാണ് ദൈവം നിങ്ങൾക്ക് അനുകൂലമായി നിന്ന് വഴിയൊരുക്കുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോകുന്നത്. നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് സ്വന്തം മുറിക്കകത്ത് തന്നെ ഇരുന്നു പോകുന്ന ഒരു സാധാരണ മനുഷ്യന്റെ അവസ്ഥയിൽ നിങ്ങളുടെ ജീവിതത്തെ ഒരിക്കലും, ആത്മീക ജീവിതത്തെ പ്രത്യേകിച്ച് ബന്ധിപ്പാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്നതായിരിക്കണം. നിങ്ങൾ എത്ര മിടുക്കനായൊരു കുതിരയെ വാങ്ങിയാലും ആ കുതിര അതിൻ്റെ ലയത്തിൽ ബന്ധിതനായിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ പടയോട്ടങ്ങൾ നിങ്ങൾക്കൊരു ദിവാസ്വപ്നം മാത്രമായിരിക്കും. എന്നാൽ നിങ്ങൾ അതിനെ പുറത്തിറക്കി അതിൻ്റെ പുറത്തേക്ക് കയറി നിങ്ങൾ അതിന്മേൽ യാത്ര ചെയ്തു തുടങ്ങുമ്പോൾ കിലോമീറ്ററുകൾ, കാതങ്ങൾ പലതും നിങ്ങൾക്ക് താണ്ടി നിങ്ങളുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് നിങ്ങൾ വെട്ടിപ്പിടിക്കുവാൻ ഉദ്ദേശിച്ച പ്രവിശ്യകളിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ അത് നിങ്ങളെ സഹായിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. എപ്പോഴാണ് മഹത്വപൂർണ്ണനായ ദൈവം എബ്രായ ബാലന്മാർക്ക് വേണ്ടി ഇറങ്ങിയത്? അവർ തീച്ചൂളയിലേക്ക് ഇറങ്ങാൻ തയ്യാറായപ്പോഴാണ്. തീച്ചൂളയിലേക്ക് അവർ എറിയപ്പെട്ടപ്പോൾ ദൈവവും ഇറങ്ങി. എപ്പോഴാണ് ദാനിയേലിന് വേണ്ടി ദൈവം ഇറങ്ങിയത്? ദാനിയേൽ എപ്പോൾ തീ സിംഹക്കുഴിയിലേക്ക് പോയോ അപ്പോൾ ദൈവവും ഇറങ്ങി. നമ്മളുടെ ദൈവത്തിന്റെ പ്രത്യേകത ഇതാണ്, അവിടുന്ന് എപ്പോഴും ഒരു ഇൻസിഡന്റിന്റെ അകത്തേക്കാണ് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും ശക്തമായ ദൈവത്തിന്റെ പ്രസൻസ് പ്രാർത്ഥനാ മുറികളിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ദൈവത്തിന്റെ മാറ്റുരയ്ക്കാനാകാത്ത മഹാപ്രവൃത്തികൾ നമുക്ക് വെളിപ്പെടുത്തുവാൻ അല്ലെങ്കിൽ കാണാൻ കഴിയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ വലിയ സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലാണ്. അതുകൊണ്ട് ഇത്രയും നാൾ പ്രാർത്ഥിച്ചു മാത്രമായിരുന്ന നീ ഒരു ദൈവപ്രവൃത്തി കാണാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിൽ ഇതുവരെ നീ വെയിറ്റ് ചെയ്ത ഒരു ഭയങ്കരമായ ദൈവ അനുഗ്രഹം നിന്റെ ജീവിതത്തിലേക്ക് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളെ കൈകൊട്ടി വിളിക്കുന്നൊരു ദൈവ ശബ്ദമാണിത്. നിങ്ങളെ പേരെടുത്ത് വിളിക്കുന്നൊരു ദൈവിക ദൂതാണിത്. കാരണം നീ മടി പിടിച്ച് ഇരുന്നതിനകത്തു നിന്നും ദൈവം നിന്നെ പുറപ്പെടുവിക്കുവാൻ ഉദ്ദേശിക്കുന്ന ആ പോയിന്റിലേക്കാണ് ഇന്നത്തെ ദൂത് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നിങ്ങൾ വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി ചെയ്യുക. ആ വീട് പണിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിറങ്ങുക, ആ വാഹനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിറങ്ങുക, ആ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിറങ്ങുക. ആമേൻ. ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പോയി കൈവെക്കുക. ദൈവമേ സൗഖ്യമാക്കണേ, സൗഖ്യമാക്കണമേ. നിന്റെ ഭവനത്തിൽ നിന്ന് ആ വ്യക്തിയുടെ രോഗശാന്തിക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനകൾ നല്ലത് തന്നെ. പക്ഷെ നീ പോയി ആ വ്യക്തിയുടെ മേൽ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചേ. എന്നിട്ട് ദൈവത്തോട് പറഞ്ഞേ, കർത്താവേ, ഈ മനുഷ്യനെ സൗഖ്യമാക്കണമേ, ഇദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് നടത്തണമേ. ദൈവത്തിന് അങ്ങനെ ഒരു മനുഷ്യനെ വേണമെന്നേ. സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്ന ഒരാളെ ദൈവത്തിന് വേണം. എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ എത്രയെത്ര മിറക്കിളുകൾ കണ്ടൊരു ദൈവദാസനാണെന്നറിയാമോ? എൻ്റെ ജീവിതത്തിലെ അത്ഭുതങ്ങളുടെ കൊയ്ത്ത് ഞാൻ നടത്തിയതൊക്കെയും ഈ നിലയിലുള്ളൊരു മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ടാണ്. ദൈവത്തിന് ഈ സാഹചര്യത്തിൽ തൻ്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ ഒരാളെ വേണം. ദൈവത്തിന് ഈ ചെങ്കടലിൻ്റെ മുമ്പിൽ വടിനീട്ടുന്ന ഒരു മനുഷ്യനെ വേണം. അതൊരു വിക്കനാണെങ്കിലും മതി, വൃദ്ധനാണെങ്കിലും മതി, ജീവിതത്തിൽ തോറ്റുപോയൊരു ആട്ടിടയനാണെങ്കിലും മതി. അവനെ കൊണ്ടാണ് ദൈവം ആ കാര്യം ചെയ്യിക്കുന്നത്. നിങ്ങൾ ആരാണ്? നിങ്ങൾ എത്രത്തോളം തകർന്നവരാണ്? ഇതൊന്നും ഇവിടെ മാനദണ്ഡമല്ല. ദൈവത്തെ അഡ്രസ്സ് ചെയ്യാൻ, ഒരു പ്രശ്നത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ റെപ്രസെൻറ്റേറ്റീവായി നിൽക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ദൈവം നിങ്ങളുടെ കാര്യത്തിനകത്ത് ഇറങ്ങി ഇടപെടും. ഇന്ന് നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ തീരുമാനം സംഭവിക്കാൻ പോകുന്ന അങ്ങനെയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർണാടകയിൽ നിന്ന് വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരു കുടുംബം നമ്മുടെ പ്രവചനദൂത് കുറേ നാളുകൾ ഇങ്ങനെ വീക്ഷിക്കുന്ന ഒരു സ്വഭാവത്തിലാണ്. അവരുടെ ജീവിതത്തിൽ അവർ അനേകരെ ഈ ശുശ്രൂഷയിലേക്ക് നയിക്കുവാൻ ദൈവം അവരെ ഉപയോഗിച്ചു. അതിന് നിതാന്തമായ ഒരു വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ ഉണ്ടായത് അവർക്കൊരു വലിയൊരു ധനകാര്യ സ്ഥാപനവുമായി ഉണ്ടായിരുന്നൊരു വിഷയത്തിൽ നടന്നൊരു ദൈവപ്രവൃത്തിയാണ്. അവരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടൊരു സമയത്ത് അവർ ആ ബാങ്കിൻ്റെ മുമ്പിൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുവാൻ വേണ്ടി പോയി നിൽക്കുന്നൊരു നേരത്ത് ആ അവരുടെ കൈകളിൽ യാതൊരു നന്മയ്ക്കും വഴിയില്ലാതെ അവർ വിഷമിച്ച് നിൽക്കുമ്പോൾ ആ ബാങ്കിൽ കയറി ചെന്ന് ആ തങ്ങളെ വിചാരണ ചെയ്യുന്നവരുടെ മുൻപാകെ നിന്നുകൊണ്ട് ആ സ്ത്രീയും ഹസ്ബൻഡും തങ്ങളുടെ ആ മോളെയും കൊണ്ട് അവിടെ ചെന്ന് നിന്നിട്ട് ആ കുഞ്ഞുകുട്ടി അവിടെ നിൽക്കുന്നു. ഇവർ കുടുംബമായി ചെന്ന് നിന്നിട്ട് അവരവരുടെ അവസ്ഥ പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ ഇത് നിർവഹിക്കുക പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ അവിടെ നിന്നും അവര് അവധിയൊക്കെ കൊടുത്ത് ഇറക്കി വിടുവാൻ വേണ്ടി തുടങ്ങുന്ന മാത്രയിൽ ആ സ്ത്രീ അവിടെ നിന്ന് ഒരു പ്രാർത്ഥന നടത്തുകയാണ്. ആ ബാങ്കിന്റെ മറ്റ് അധികാരികൾക്കൊന്നും ഒന്നുമേ പറയാൻ കഴിഞ്ഞില്ല. കാരണം അവരൊരു ലജ്ജയുമില്ലാതെ ഒരു മടിയും കൂടാതെ അവിടെ നിന്ന് അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പ്രാർത്ഥനയുടെ ഒരു സംക്ഷിപ്ത രൂപത്തിന്റെ ഒരു ഭാഗം ഇത്രമേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിലെ എല്ലാ ദാനങ്ങളും ദൈവമാണ് തരുന്നത്. എനിക്ക് വേണ്ടി ദൈവമാണ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നത്. കർത്താവ് ഈ കാര്യത്തിലും എന്നെ സഹായിക്കും. ഞങ്ങളെ സഹായിച്ച ഈ സ്ഥാപനത്തെ തിരിച്ച് സഹായിക്കാൻ തക്കവിധം യേശുവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയ ധനനിമിത്തം ഈ സ്ഥാപനത്തിന് നഷ്ടം വന്നു എന്ന് കേൾക്കാൻ ഇടയാകാതെ ഇവർ ആഗ്രഹിക്കുന്ന തുക കൊടുത്ത് ഇവരെ തിരിച്ച് സഹായിപ്പാൻ, ഞങ്ങളുടെ ഉത്തരവാദിത്വം പൂർത്തീകരിപ്പാനുള്ള നന്മ യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ എന്ന് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരു വലിയ അത്ഭുതം നടന്നു. ആ ബാങ്കിൽ നിന്ന് അവരിറങ്ങുന്ന സമയത്ത് പ്രാർത്ഥിച്ചിട്ട് ആ സ്ത്രീ അതിൻ്റെ ആ മാനേജരോട് പറഞ്ഞു, അൻപത്തി ആറ് എന്നൊരു നമ്പർ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അമ്പത്തി ആറിൻ്റെ അർത്ഥം എന്താണ്? ഉടനെ ആ സ്ത്രീ പറഞ്ഞു, അൻപത്തി ആറ് ദിവസക്കകം ഈ വിഷയത്തിൻ്റെ മേൽ ഞങ്ങൾ ബാങ്കിനെ ബുദ്ധിമുട്ടിക്കാത്ത നിലയിൽ പൂർണ്ണമാവണ്ണം ഈ കാര്യത്തിന് തീർപ്പ് കൽപ്പിച്ചിരിക്കും. വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് പറഞ്ഞൊരു വാക്കല്ലേ. ആ മാനേജർക്കും മറ്റധികാരികളും കണ്ണിക്കണ്ണി നോക്കിയിട്ട് ആ ഓക്കെ നിങ്ങൾ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞൊരു ഡേറ്റ് അവർ not ചെയ്തു. എന്നിട്ട് പറഞ്ഞു അൻപത്താറ് ദിവസം ഇന്ന ദിവസം പൂർത്തിയാകും. പക്ഷേ മുപ്പത്തി ആറാം ദിവസം ആ പണം കൊടുത്തു തീർക്കത്തക്ക വണ്ണം ദൈവത്തിൻ്റെ അത്ഭുതകരം അവർക്ക് വേണ്ടി വെളിപ്പെട്ടു. Praise the Lord. ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ ചില കാര്യങ്ങളെ ചെയ്യും. അതിന് നമ്മൾ സാഹചര്യങ്ങളുടെ മുമ്പിൽ പതറിപ്പോകാതെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള നിലയിൽ കർത്താവിനെ പ്രശ്നങ്ങളുടെ മുമ്പിൽ അഡ്രസ്സ് ചെയ്യുന്ന ജോലി നമ്മൾ അങ്ങ് ഏറ്റെടുക്കണം. ആമേൻ. നിങ്ങൾ കാണുന്ന ന്യൂസിനകത്ത്, നിങ്ങൾ കാണുന്ന മറ്റ് പ്രോഗ്രാമുകൾക്കകത്ത് പരസ്യങ്ങൾ വരാറില്ലേ? ഓരോ ബ്രാൻഡും ഓരോ കമ്പനികളും തങ്ങളുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് അവർ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്നത് വലിയവനായൊരു ദൈവത്തിൻ്റെ പരസ്യദാതാക്കളായിട്ടാണ്, പരിചയപ്പെടുത്തുന്ന ജോലിക്കാരായിട്ടാണ്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളിലെല്ലാം അത്ഭുതം ചെയ്യുന്നൊരു കർത്താവിനെ അഡ്രസ്സ് ചെയ്താലോ? നമ്മുടെ മുഴുവൻ കാര്യങ്ങളിലും നമുക്ക് ഈ കർത്താവിനെ വളരെ ലളിതമായി മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത് പോലെ നമുക്ക് ഒന്നൊന്ന് ഒന്നൊന്ന് ഒന്ന് പബ്ലിഷ് ചെയ്ത് നോക്കിയാലോ? നിശ്ചയമായും അതിൻ്റെ പുറകിലുള്ള റിയാലിറ്റി വെളിപ്പെടും. നിങ്ങൾ ദൈവത്തെ പറയുമ്പോൾ ദൈവം നിങ്ങളുടെ മേൽ പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളുടെ പ്രാർത്ഥന ആമേൻ കൊണ്ട് അവസാനിക്കുന്നതല്ല, ദൈവപ്രവൃത്തികളിൽ മാത്രം അത് ക്ലോസ് ചെയ്യപ്പെടുന്ന ഒരു ഡിവൈൻ ടാസ്കുകളായി, അസൈൻമെൻറ്റുകളായി മാറുകയാണ്. യെസ്, അങ്ങനെയാണെങ്കിൽ ഏതൊരു സാഹചര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുക. ഏലിയാവിൻ്റെ പ്രാർത്ഥനയുടെ ഈ ഒരു അനുഭവം പഠിപ്പിക്കുന്ന കാര്യം, തളഞ്ഞിരുന്ന് പോകരുത്. ഗുഹയുടെ അകത്തെ ഇരിപ്പിടം വളരെ നല്ലതായിരിക്കും, അതിൻ്റെ ആ ഒരു പ്രെയർ എൻവയോൺമെൻറ്റ് നല്ലതായിരിക്കും. ബട്ട് അവിടെ നിങ്ങൾ സ്റ്റേ ചെയ്യരുത്. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. ദൈവത്തിന് നിങ്ങളെ ചിലത് കാണിക്കാനുണ്ട്, ദൈവത്തിന് ചിലത് നിങ്ങളെ ഏൽപ്പിക്കാനുണ്ട്, ദൈവത്തിന് നിങ്ങളെ കൊണ്ട് ചിലത് ചെയ്യിക്കാനുണ്ട്. പുറത്തേക്ക് ഇറങ്ങുക. ഈ നിലയിലൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി പുറപ്പെടുവാനുള്ള ഒരു പുറപ്പാടിൻ്റെ ദിവസമായി ഇന്നത്തെ ദിവസം മാറട്ടെ. നമ്മുടെ മുമ്പിലുള്ള ഏതാവശ്യമായാലും, അതെത്ര ഫിനാൻഷ്യൽ നീഡായാലും, നമ്മുടെ ജോലിപരമായ വിഷയമായാലും, ബിസിനസ്സിൻ്റെ കാര്യമായാലും, മിനിസ്ട്രിയുടെ കാര്യമായാലും, കുഞ്ഞുങ്ങളുടെ കാര്യമായാലും, ദൈവം ഒരു അത്ഭുതം ചെയ്യുമെന്നുള്ളത് ധൈര്യത്തോടെ വിശ്വസിച്ച് ഉറപ്പിച്ച് കർത്താവിൻ്റെ നാമത്തിൽ പ്രതീക്ഷ വെച്ച് മുന്നോട്ടിറങ്ങുക. നിശ്ചയമായി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇന്നത്തെ പകൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇരിക്കുവാനല്ല, ഇറങ്ങുവാനുള്ള ദിവസമാണ്. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. ഒരത്ഭുതം നടക്കാൻ പോകുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് മുമ്പിൽ ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾ സെറ്റ് ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് കാര്യങ്ങളെ സംവിധാനം ചെയ്യുന്നു. ഇനി തോൽവിയുടെ സമയമല്ല, ഇത് മഹാജയത്തിന് നേരമാണ്. റാമാൻ അലകൽ ഖരാജഗസ്ബാര അർമൈനി ഹസ്മി ഷഹത്തോ റബീൽ കരാദിയ. എല്ലാവിധമായ തടസ്സങ്ങളെയും ജീവിതത്തിൻ്റെ ബദ്ധപ്പാടുകളെയും ആത്മാവിൽ അമർച്ച ചെയ്തുകൊണ്ട് ദൈവിക സ്വാതന്ത്ര്യത്തെയും സമാധാനത്തെയും അങ്ങയുടെ മക്കളുടെ മേൽ ഞാൻ തുറന്നു പ്രാർത്ഥിക്കുന്നു. കൃപ ഇവരുടെ മേൽ പെരുകി വരട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ.
ദേ നിങ്ങൾ അറിഞ്ഞോ, ഈ മാസത്തിൻ്റെ നാലാം ശനിയാഴ്ച, അതായത് ഈ മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി വരുന്ന സാറ്റർഡേ നമ്മൾ പത്തനാപുരം വൈ എം സി എ ഹാളിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒത്തുചേരുകയാണ്. പത്തനാപുരത്തെ രണ്ടാം മീറ്റിംഗ് ആണ്. നിങ്ങൾ വരുമല്ലോ അല്ലേ? കഴിഞ്ഞ മീറ്റിംഗ് എന്തൊരു അത്ഭുതമായിരുന്നു, എത്രയോ അനുഗ്രഹമായിരുന്നു. വന്നവരുടെ എല്ലാ ജീവിതത്തിൽ കൃപയുടെ നീതിദാനത്തിൻ്റെ സമൃദ്ധിയുടെ പെയ്തിറങ്ങൽ ഞങ്ങൾ അനുഭവിച്ചു. ഇത്തവണ നിങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഒരുപാട് സർപ്രൈസുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. യേശു അവിടെ വരുന്നുണ്ട് നമ്മളെ കാണാൻ. കർത്താവിൽ നിന്ന് നമുക്ക് കുറച്ച് പ്രാപിക്കാനുണ്ട്. ഓക്കെ, നമുക്ക് ഒരുമിച്ചപ്പോൾ അവിടെ കർത്താവിനെ കാണാനായിട്ട് ഒത്തുചേരാം. Oh, God bless you. Amen.